pathanamthitta കോയിപ്ര പഞ്ചായത്തിൽ ബലിദാനികളുടെ പേരിൽ സത്യപ്രതിജ്ഞ ചൊല്ലിയതായി പരാതി. ബി ജെ പി അംഗങ്ങൾക്കെതിരെ കളക്ടർക്ക് പരാതി നൽകി. പുല്ലാട് സ്വദേശി സന്തോഷ് കുമാറാണ് പരാതി നൽകിയത്. ദൈവനാമത്തോടൊപ്പം ബലിദാനികൾ എന്ന് ചേർത്ത് സത്യവാചകം ചൊല്ലിയെന്നാണ് പരാതി. പ്രവീൺ പുരുഷോത്തമൻ നൽകും വിശദാംശങ്ങൾ. പ്രവീൺ പറയും.
pathanamthitta കോയിപ്രം ഗ്രാമപഞ്ചായത്തിലെ ബി ജെ പി അംഗങ്ങൾ ചൊല്ലിയ സത്യവാചകത്തെ ചൊല്ലിയാണ് ഇപ്പോൾ ഒരു പരാതി ജില്ലാ കളക്ടർക്ക് പോയിരിക്കുന്നത്. ആ, വോട്ടർ എന്ന പേരിൽ ആ, ആണ് ഇത്തരമൊരു പരാതി ഒരാൾ നൽകിയിരിക്കുന്നത്. പുല്ലാട് സ്വദേശി സന്തോഷ് കുമാർ ആ, ഈ പരാതി നൽകിയ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത് ദൈവനാമത്തോടൊപ്പം ഈ വാർഡംഗങ്ങൾ, ബി ജെ പിയുടെ വാർഡംഗങ്ങൾ ബലിദാനികൾ എന്നുകൂടി ചേർത്ത് സത്യവാചകം ചൊല്ലി എന്നുള്ളതാണ്. നാല്, അഞ്ച്, ഒൻപത്, പതിനൊന്ന്, പന്ത്രണ്ട് വാർഡുകളിലെ ആ, വാർഡംഗങ്ങൾ, ബി ജെ പിയെ പ്രതിനിധീകരിക്കുന്ന വാർഡംഗങ്ങൾ ആ, ഈ സത്യപ്രതിജ്ഞാ സമയത്ത് ആ, ഏഹ്, ദൈവനാമത്തോടൊപ്പം ആ, ഈ ബലിദാനി എന്ന ആ വാക്കുകൂടി ചേർത്ത് സത്യവാചകം ചൊല്ലിയതിനെതിരെയാണ് ഇപ്പോൾ ഒരു പരാതി പോയിരിക്കുന്നത്. ഇത് ഭരണഘടനാ വിരുദ്ധം ആണെന്ന് ഈ പരാതിയിൽ വ്യക്തമായി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഏതായാലും ആ പരാതിയുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ഈ പരാതി നൽകിയിട്ടുള്ള വോട്ടറായിട്ടുള്ള സന്തോഷ് കുമാർ അറിയിച്ചിരിക്കുന്നത്. റോഷ്നി.
ശരിയാ, സത്യവാചകം ചൊല്ലുന്നതിന്റെ ദൃശ്യം ഒന്ന് കാണാം.
ഈശ്വരനാമത്തിലും ധീര ബലിദാനികളുടെ നാമത്തിലും സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഈശ്വരനാമത്തിലും ധീരബലിദാനികളുടെ നാമത്തിലും സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിലും വീര സ്വർഗീയ ബലിദാനികളുടെ പേരിലും സത്യപ്രതിജ്ഞ ചെയ്തുകൊള്ളുന്നു.
ഈശ്വരനാമത്തിലും ധീര ബലിദാനിയുടെ നാമത്തിലും സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഈശ്വരനാമത്തിലും ധീരബലിദാനികളുടെ നാമത്തിലും സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ദൈവനാമത്തോടൊപ്പം ബലിദാനികൾ എന്ന് ചേർത്ത് സത്യവാചകം ചൊല്ലുന്നത് ദൃശ്യത്തിൽ നിന്ന് വ്യക്തമാണ്. പ്രവീണാണ് ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നൽകിയത്.